ഹലോ ഓൾ, എൻ്റെ പേര് മിഷേൽ ട്രീസ. ഞാൻ IGNOU യൂണിവേഴ്സിറ്റി ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൻ്റെ എം എ ഫസ്റ്റ് ഇയർ ആണ്. ഞാനിപ്പോൾ ഓഡിയോ ഇടുന്നതിൻ്റെ കാരണം IGNOU എന്നാദ്യം കേട്ടപ്പോൾ തൊട്ട് ഇത്രയും ഒരു വർഷം എത്തി നിൽക്കുന്ന ഈ ഒരു സമയം വരെ എൻ്റെ കൂടെ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്ത learnwise എന്ന് പറയുന്ന ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പറയാനാണ്. ആദ്യം തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു distance education പ്രോഗ്രാം ചെയ്യുന്നത്. ഇതുവരെയും ഞാൻ നമ്മുടെ സാധാരണ റെഗുലറായിട്ട് കോളേജിൽ പോയി പഠിച്ച അങ്ങനെ ഒരു രീതിയായിരുന്നു. അപ്പോൾ ഡിസ്റ്റൻ്റ് ആയിട്ട് ആദ്യമായിട്ട് distance education ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ഡൗട്ട്സ് ഉണ്ടായിരുന്നു, എനിക്കൊത്തിരി കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് റിസ്ക് ഉണ്ടോ, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ള കാര്യത്തിൽ ഒത്തിരി ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഞാൻ ഇതുപോലെ ഇൻസ്റ്റഗ്രാമിലെ റീൽസ് വഴിയാണ് ഞാൻ learnwise കുറിച്ച് അറിയുന്നത്. എല്ലാ റീൽസും കണ്ടുവിടുന്ന പോലെ ഞാനത് ലൈക്ക് ചെയ്ത് വിട്ടു. അത് കഴിഞ്ഞ് പിന്നെയും ഒരു പ്രാവശ്യം കൂടെ കണ്ടപ്പോൾ എനിക്ക് ഞാനൊന്ന് ശ്രദ്ധിച്ചു, ആ റീൽ മുഴുവൻ ഞാനൊന്ന് കണ്ടു. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു IGNOU യൂണിവേഴ്സിറ്റി, IGNOU നമുക്കറിയാം, നമുക്ക് തന്നെയുള്ള പഠിത്തമാണ് മെയിനായിട്ടും. നമ്മുടെ ടെക്സ്റ്റും ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോട്ട്സും ഉണ്ട്. എന്നാലും നമ്മൾ തന്നെ നമ്മുടെ എഫേർട്ട് എടുത്ത് പഠിക്കുക എന്നുള്ള കാര്യമാണ്. നമുക്കൊരു ഗൈഡൻസോ നമുക്കൊരു മെന്റർഷിപ്പോ ഒന്നും ഇല്ല. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യത്തിലും എനിക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഇപ്പം എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, എങ്ങനെയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങൾ, ലൈവ് അപ്ഡേറ്റ്സ് ഒക്കെ എങ്ങനെ കിട്ടും. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ റീല് കാണുന്നത്. റീല് കണ്ട സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊന്ന് ശ്രദ്ധിച്ചത് കേട്ട സമയത്ത് അവർ പറയുന്നുണ്ടായിരുന്നു IGNOU കേരളത്തിലെ നമ്പർ വൺ പ്ലാറ്റ്ഫോമാണ് learnwise. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഒന്ന് ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്നത് കൊണ്ട് എന്താ പ്രശ്നം. അപ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ തൊട്ട് ആ വെരി ഫസ്റ്റ് മൊമെന്റ് തൊട്ട് നല്ല രീതിയിലുള്ള ഗൈഡൻസ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുവരെ ഈ മൊമെന്റ് വരെ എനിക്ക് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും IGNOU രജിസ്ട്രേഷൻ ആയിക്കോട്ടെ, IGNOU ഹോൾ ടിക്കറ്റ് ആയിക്കോട്ടെ, IGNOU സ്റ്റുഡൻറ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന ആയിക്കോട്ടെ, നോട്ട്സ് ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങൾ, ലൈവ് സെഷൻസ് ആയിക്കോട്ടെ, ഒന്നിനും ഒരു കുറവ് വരാതെയാണ് learnwise എന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ learnwise കയറി വിത്ത് മെന്റർഷിപ്പിലാണ് ഞാൻ അവിടെ ഫസ്റ്റ് ബാച്ചിൽ ജോയിൻ ചെയ്തത്. എനിക്ക് ക്ലാസ്സസ്, പിന്നെ എനിക്ക് വേണ്ട ഗൈഡൻസ്, ഇപ്പോൾ എന്തെങ്കിലും ഒരു സംശയം, ഒത്തിരി സംശയങ്ങൾ ഇടയ്ക്ക് വരും. ഞാനത് രജിസ്റ്റർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഒത്തിരി സംശയങ്ങൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഏത് സമയത്താണേലും, രാത്രിയാണേലും പകലാണേലും ഉച്ചയാണേലും ഏത് സമയത്താണെങ്കിലും ഒരു ഹലോ ഇട്ടാൽ ഉടനെ, എനിക്ക് ഏറ്റവും എടുത്തു പറയാനുള്ളത് എൻ്റെ മെൻറ്ററിനെ കുറിച്ചാണ്. എനിക്ക് നല്ല രീതിയിലാണ് എനിക്ക് സപ്പോർട്ട് തന്നിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കാത്ത പോലെ ട്വൻറ്റി ഫോർ സെവൻ നമുക്ക് വേണ്ടി അസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഇനിയും അങ്ങനെ ആയിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പം ഏറ്റവും നോട്ട്സ് കാര്യങ്ങൾ ക്ലാസ്സസ് എല്ലാം ഉണ്ട്, എങ്കിലും എനിക്ക് ഏറ്റവും എനിക്കൊരു സമാധാനമായിട്ട് എന്നെ ഈ ജേണിക്കകത്തൂടെ ഇങ്ങനെ കൊണ്ടുപോയത്, ഈ ജേണി എനിക്കൊരു ഈസി ടാസ്ക് ആക്കി മാറ്റിയത് learnwise ന്റെ മെന്റേഴ്സ്, എനിക്ക് എനിക്ക് കിട്ടിയ മെന്റർ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാണ്. ഈ കാര്യങ്ങളിലൊക്കെ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് learnwise എന്നെ ഇതിനകത്ത് എന്നെ ഇതിനകത്ത് പങ്കാളിയാക്കിയതിനും എന്നെ ഗൈഡ് ചെയ്തുകൊണ്ട് പോകുന്നതിനും ഒത്തിരി സന്തോഷം. അപ്പോൾ learnwise ന്റെ ടീമിനും learnwise ന്റെ അടുത്ത അഡ്വഞ്ചേഴ്സിനും ഒത്തിരി ഒത്തിരി വിഷസ് നേരുന്നു. ഇനിയും ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക. All the best.